ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നരസിംഹമൂർത്തിയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ അറിവാണ്. ചെറിയ അറിവെന്ന് പറയുമ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹമൂർത്തിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ പറയുന്ന പോലെ സദയം ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും അവിടുത്തെ നരസിംഹമൂർത്തിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും. അവിടുത്തെ നരസിംഹമൂർത്തിയുടെ ഏറ്റവും ഇഷ്ട വഴിപാട് പാനകമാണ്. അപ്പോൾ പാനകം വഴിപാട് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദിഷ്ട കാര്യ ഫലപ്രാപ്തിയൊക്കെ പറയുന്നുണ്ട്. ഞാനും പാനകമൊക്കെ വഴിപാടായിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നെയ്യൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ നരസിംഹമൂർത്തിക്ക് കത്തിക്കുന്നതൊക്കെ നല്ലതാണ്. അവിടെ നെയ് വിളക്കെന്ന് പറഞ്ഞിട്ട് ചീട്ടാക്കിയിട്ട് അവരൊരു നെയ് വിളക്ക് കുഞ്ഞ് ഒരു മൺചിരാതിലൊരു കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് തരും കേട്ടോ. പിന്നെ നമുക്കതത്ര എനിക്കതത്ര തൃപ്തിയല്ല, സത്യം പറയാലോ. അതുകൊണ്ട് ഞാൻ സാധാരണ നെയ്യ് കൊണ്ടുപോയി അകത്ത് ആ ഒരു മേൽശാന്തിയുടെ കൊടുത്തിട്ട് ഒഴിപ്പിക്കാറാണ് പതിവ്. എന്നിട്ട് ഞാൻ അർച്ചനയ്ക്ക് അവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അർച്ചനയ്ക്ക് റെസിപ്റ്റ് അവിടെ നിന്ന് നമ്മൾ ലൈൻ നിന്ന് പോണ വഴിക്ക് തന്നെ അതെല്ലാം കിട്ടും. അപ്പോഴതെല്ലാം മേടിച്ച് കൊണ്ടുപോയ അകത്തിൽ പിന്നെ അതുപോലെ തന്നെ പ്രഹ്ലാദസ്തുതിയൊക്കെ കാണാതെ അറിയാവുന്നവർക്ക് അത് ചൊല്ലിക്കൊണ്ട് ആ ഒരു ക്യൂവിൽ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് നടന്നെത്താം. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പ്രഹ്ലാദസ്തുതി ജപിച്ചുകൊണ്ടിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കഥ തുടങ്ങുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. എന്തായാലും കേട്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ നരസിംഹമൂർത്തിയുടെ കഥ ഇതാണ്. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹം മനുഷ്യൻ്റെയും സിംഹത്തിൻ്റെയും ഒരു സംയോജനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹമൂർത്തി ഉഗ്ര നരസിംഹം സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് കേട്ടോ. നരസിംഹത്തെക്കുറിച്ചുള്ള ആകെ നാൽപ്പത്തി നാല് സങ്കല്പങ്ങളിൽ ഒന്നാണ് ഈ ഉഗ്രരൂപം എന്നാണ് വിശ്വാസം. യുഗങ്ങളായി സുപ്രസിദ്ധമായ ഒരു പ്രതിഷ്ഠയാണ് തെക്കേടത്ത് നരസിംഹ സ്വാമി എന്ന് സാധാരണയായി പരാമർശിക്കപ്പെടുന്ന ശ്രീ നരസിംഹ സ്വാമിയുടേത്. ശ്രീ പത്മനാഭ പെരുമാളിനെ പോലെ തന്നെ തെക്കേടത്ത് നരസിംഹ പെരുമാളും കിഴക്കോട്ടാണ് ദർശിക്കുന്നത്. എങ്കിലും സ്ഥാനം താഴ്ന്ന നിരപ്പിലാണ്. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. നരസിംഹമൂർത്തിയെ അവിടെ ദർശനത്തിനായിട്ട് പോകുന്നവരെല്ലാവരും നരസിംഹമൂർത്തിയെയും ദർശിച്ച് മടങ്ങാറുണ്ട് എന്ന് അറിയാലോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹ പെരുമാൾ പരമശക്തനാണ്. അതിനെക്കുറിച്ച് ഒരുപാട് കഥകളുമുണ്ട്. അത് ഞാൻ ഒരുപാട് കഥകൾ ഈ ഒരു നരസിംഹമൂർത്തിയെക്കുറിച്ചിട്ട് അവിടുത്തെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് വായിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ കാലം മുമ്പ് തെക്കേടത്തെ വിഗ്രഹത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടക്കുന്ന ഒരു സമയത്ത് സ്വയം പ്രേരിതമായി തീ ആളിക്കത്തക്ക ആളിക്കത്തുന്ന ആ വണ്ണം ആ ശക്തി തീവ്രമായതിനെ തുടർന്ന് ചില അനുഷ്ഠാന ക്രിയകൾ കൂടി ചെയ്തതായി രേഖയിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ശക്തിയെ ശാന്തമാക്കുന്നതിനാണ് ഭഗവാന്റെ എതിർവശത്ത് ഭിത്തിയിൽ ഒരു സമചതുര മാതൃകയിൽ കാണപ്പെടുന്ന സൂത്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. അത് അവിടെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നവർക്ക് അറിയാം കേട്ടോ. രാത്രി നട അടച്ച ശേഷം ക്ഷേത്ര ജീവനക്കാർ പോലും തെക്കേടം ഭാഗത്തേക്ക് പോവാൻ ഭയക്കുന്നു. അത് ഈ നരസിംഹമൂർത്തിയുടെ ഉഗ്രത കൊണ്ടിട്ടാണ് കേട്ടോ. അവിടെ എന്താ പറയുന്ന ഈ സിംഹത്തിൻ്റെ അലർച്ചയൊക്കെ കേൾക്കാറുണ്ട് എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്. എത്രത്തോളം ഇതിനകത്ത് എന്താ പറയുക സത്യാവസ്ഥ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാനും ഇതുപോലെ പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഭയങ്കരനായ ഒരു സിംഹത്തിൻ്റെ അദൃശ്യമായ സാന്നിധ്യം പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ളതായും സാക്ഷ്യമുണ്ട്. ക്ഷേത്രത്തിൻ്റെ അന്തർഭാഗത്ത് നിന്ന് ഒരു സിംഹത്തിൻ്റെ ഗർജനം ഉയർന്നു വന്ന സന്ദർഭങ്ങളെപ്പറ്റി ക്ഷേത്രരേഖകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ അവിടുത്തെ ക്ഷേത്രരേഖകളിൽ പരാമർശിക്കുന്ന പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നരസിംഹ പെരുമാളിൻ്റെ കോപാഗ്നി, അതായത് ആ ഒരു ഭഗവാന്റെ കോപം ശമിപ്പിക്കുന്നതിനും തണുപ്പിക്കുന്നതിനുമായിട്ടാണ് നരസിംഹ പെരുമാളിൻ്റെ വലത് ഭാഗത്ത് ദീർഘമായ പടികളിൽ രാമായണ പാരായണം ദിവസവും നടത്തി വരുന്നു. അത് അവിടെ ചെല്ലുന്നവർക്കറിയാം, അവിടെ രാമായണം എപ്പോഴും വായിക്കുന്നുണ്ട് കേട്ടോ. ജീവതന്ത്രത്തിലും വെള്ളിയിൽ നിർമ്മിച്ച ചെറുതും വലുതുമായ രണ്ട് ഹനുമാൻ സ്വാമി വിഗ്രഹങ്ങളെ മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടാണ് രാമായണ പാരായണം നടക്കുന്നത്. ശീവേലിക്ക് ശ്രീ പത്മനാഭസ്വാമിയെ അനുഗമിക്കുന്ന നരസിംഹ പെരുമാളിൻ്റെ സഞ്ചാരം വെള്ളിയിൽ നിർമ്മിച്ച ഗരുഡ വാഹനത്തിലാണ് കേട്ടോ. മാണിക്യത്തെ പോലെയുള്ള നിരവധി അമൂല്യ രത്നങ്ങളുടെ വർണ്ണമുള്ളവനും സ്വന്തം രൂപത്തിൽ നിന്ന് പ്രസരിക്കുന്ന ഭയങ്കരമായ ദീപ്തി കൊണ്ട് ദുർശക്തികളിൽ ഭീതി ജനിപ്പിക്കുന്ന സർവ്വവ്യാപിയായ നരസിംഹസ്വാമിയെ ഭക്തിയോടെയാണ് ഭക്തജനങ്ങളെല്ലാവരും ആരാധിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉഗ്രമൂർത്തിയാണെന്ന് വെച്ചിട്ട് ഭക്തർക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും അവിടെ നിന്ന് ഉള്ള നരസിംഹമൂർത്തിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതായിട്ട് ഇതുവരെ ഒരു രേഖകളിലും പറയ പറയപ്പെട്ടിട്ടില്ല കേട്ടോ. സ്വാതി തിരുനാൾ മഹാരാജാവിനെ നരസിംഹ സ്വാമി രക്ഷിച്ച ഒരു കഥയും ഉണ്ട് കേട്ടോ. തിരുവിതാംകൂർ മഹാരാജാവും കലാകാരനുമായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് നരസിംഹമൂർത്തിയുടെ ഉപാസകനായിരുന്നത്രേ. ഒരിക്കൽ ഉത്സവവേളയിൽ ആന ഇടയുകയും രാജാവിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. രാജാവ് ആനയെ നോട്ടത്തിലൂടെ നിർവീര്യമാക്കി അടക്കി നിർത്തി. അന്ന് രാജാവിൻ്റെ മുഖം കണ്ടവർ നരസിംഹമൂർത്തിയെ അവിടെ ദർശിക്കാനായി എന്നും പറയപ്പെടുന്നു. ശത്രുസംഹാരമൂർത്തിയായ നരസിംഹ സ്വാമിയുടെ ഇഷ്ട നിവേദ്യം പാനകമാണ്. ഇത് ഞാൻ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നരസിംഹമൂർത്തിയുടെ ഇഷ്ട വഴിപാട് പാനക നിവേദ്യമാണെന്ന്. പാനകം, അത് പാനകം എന്ന് പറയുമ്പോൾ ഒരു ശർക്കര കൊണ്ടിട്ടുള്ള, എനിക്കങ്ങനെയാണ് തോന്നിയത് കേട്ടോ, ശർക്കര കൊണ്ടിട്ടിട്ടൊക്കെ ഉള്ള ഒരു വെള്ളം പോലെ ഇരിക്കുന്നൊരു സാധനമാണ്. ഞാനത് ഒരുപാട് പ്രാവശ്യം അവിടെ നടത്തിയിട്ടുണ്ട്. ഉദ്ദിഷ്ട ഫലപ്രാപ്തിയൊക്കെയാണ് പറയുന്നത്. ഞാനും എന്തൊക്കെയോ കാര്യങ്ങൾക്കായിട്ട്, എനിക്കിപ്പോൾ അത് ഓർമ്മയില്ല, ഞാൻ നടത്തിയിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഞാൻ ഈ ഉദ്ദിഷ്ട കാര്യപ്രാപ്തിക്കായിട്ട് നടത്തിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഭഗവാന് സമർപ്പണം എന്നുള്ള രീതിയിലും രണ്ട് രീതിയിലും ഞാൻ നടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് എല്ലാം സമർപ്പിക്കുന്ന രീതിയിൽ ഭഗവാനിലേക്ക് എത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇനി ദർശനത്തിനായിട്ട് പോകുന്നവർ നരസിംഹമൂർത്തിയെ പ്രത്യേകിച്ചും ഭഗവാനെ ഒന്ന് കണ്ട് വണങ്ങുന്നതും അതുപോലെ തന്നെ അവിടെ പാനക നിവേദ്യത്തിനായിട്ട് റെസിപ്റ്റ് ആക്കി കൊണ്ട് ചെന്നാൽ അപ്പോൾ തന്നെ മേൽശാന്തി ആ പാനക നിവേദ്യം നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചെറിയ ടിന്നും കൂടെ കരുതണം എന്ന് തോന്നുന്നു. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. ഇനി ഇപ്പം അവിടുന്ന് ടിന്ന് കൊടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. സാധാരണ അങ്ങനെയായിരുന്നു.
അപ്പോഴത് നമുക്ക് ആ പ്രസാദമായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും നരസിംഹമൂർത്തിയുടെ ഒരു അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളെ ശത്രുദോഷങ്ങളൊക്കെ കുറേ മാറ്റം. ശത്രുദോഷം എന്ന് പറയുമ്പോൾ നമ്മളൊരു ശത്രു വന്ന് കൊന്നിട്ട് പോകുന്നു അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ കൂടെ സ്നേഹിച്ച് നിൽക്കുന്നവർക്ക് പോലും ചിലപ്പോൾ നമ്മളോട് മനസ്സുകൊണ്ട് ശത്രുതയുള്ള ആൾക്കാരുണ്ടാവാം. നമുക്കത് തിരിച്ചറിയാൻ ഒരുപാട് വൈകുന്നേ ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആരെയും അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും നിൽക്കണ്ട. നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ ആദ്യം മനുഷ്യരെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോഴേ നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ചാണ് പോകുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരില്ല. ഈ ആരാണോ ഈ ശത്രു ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അവരിലേക്ക് തന്നെ കാലം തിരിച്ചു കൊടുത്തോളൂ. അതിനാണ് കർമ്മ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശത്രുദോഷം തീർക്കാനായിട്ട് അങ്ങ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, നാമം ജപിച്ചാൽ മാത്രം മതി ഭഗവാന്റെ. അതിപ്പോൾ രാമ രാമനാമം ആയാലും മതി, അതല്ല ഭാഗവതമൊക്കെ എടുത്ത് വെച്ച് വായിക്കാൻ പറ്റുവെച്ചാൽ അതായാലും മതി, എങ്ങനെ വേണമെങ്കിലും ആവാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള പുരാതനമായ പുരാ പുരാതനം എന്ന് പറഞ്ഞാൽ പുരാണ കഥകളിലെ ചെറിയ ചെറിയ അറിവുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നത് വരെ എന്താ പറയുക, ബായ്.
അപ്പോൾ ഇതാണ് പിന്നെ നരസിംഹമൂർത്തി സ്വാമിയെ കുറിച്ചിട്ടുള്ള എനിക്ക് കിട്ടിയ ആ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ ഇതുപോലെയുള്ള എന്താ പറയുന്ന പുരാ പുരാതന പുരാണങ്ങളായിട്ടുള്ള കഥകൾ പറയുന്നതും കേൾക്കുന്നതുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിലൂടെയും അത് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും വീഡിയോസാക്കി ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ എന്താ പറയുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വന്ന് അറിയിക്കണമെന്ന് ഞാനിങ്ങനെ അപേക്ഷിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പോരാക്കുറവുകളുണ്ടോ? ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കത്തില്ല ചിലപ്പോൾ ഒരുപക്ഷേ നരസിംഹമൂർത്തിയെക്കുറിച്ച് വേറൊരു ചാനലിൽ വേറൊരാൾ വന്ന് പറയുന്നത്, അവർക്ക് കിട്ടിയ അറിവ് അതായിരിക്കും, എനിക്ക് കിട്ടിയ അറിവ് ഇതാണ്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനകത്ത് എത്രത്തോളം നൂറ് ശതമാനം ഇത് സത്യസന്ധമായിട്ടാണ് എന്നുള്ളതൊന്നും ഞാനൊന്നും വാദിക്കുന്നില്ല. പക്ഷേ എന്തായാലും ആ ഒരു ഭഗവാന്റെ ആ ഒരു കാര്യം പറയുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഭഗവാന്റെ ആ ഒരു സിംഹത്തിൻ്റെ ഗർജനം പോലുള്ള ആ സംഭവങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വിവരിക്കുന്ന സമയത്ത് എനിക്കും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഈ രോമാഞ്ചം കൊള്ളുക എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് സത്യമായൊരു കാര്യമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളെ മനസാക്ഷിയാണല്ലോ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത്. അപ്പോൾ നിങ്ങളും ഭഗവാനിലേക്ക് അടുക്കും അടുക്കും തോറും നമുക്ക് അങ്ങനെയുള്ള ഓരോ അനുഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.